Hello my dears, എല്ലാവർക്കും നമസ്കാരം. A Z B അക്കാഡമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ചിഞ്ചുമ. S S C C G L രണ്ടായിരത്തി ഇരുപത്തിയാറ്, അതെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയഞ്ചിന്റെ എക്സാം ഡേറ്റ്സ് വന്നിട്ടില്ല, അറിയാം. അപ്പൊ എക്സാം പ്രിപ്പയർ ചെയ്യുന്നവർ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എക്സാം പ്രിപ്പയർ ചെയ്യുന്നവർ നിങ്ങൾ നിങ്ങളുടെ എക്സാം ഒക്കെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. അപ്പൊ ടൈം ഉണ്ട്, നിങ്ങൾ അടുത്ത വർഷം കൂടി നോക്കുന്നുണ്ട് എങ്കിൽ ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പൊ ഇരുപത്തിയാറ് സീരിയസ് ആയിട്ട് കാണുന്നവരല്ലെങ്കിൽ സീരിയസ് ആയിട്ട് എക്സാം അപ്രോച്ച് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് സ്പെഷ്യലി ഈ വീഡിയോ ഉള്ളത്. അതായത് ഒരു വർഷത്തിന് ശേഷം വരാൻ പോകുന്ന സി ജി എല്ലിന്റെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി, ഏത് രീതിയിൽ C G L prepare ചെയ്യണം എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ S S C C G L രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങൾക്കറിയാം, ഇതുവരെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ എക്സാം ഡേറ്റ്സ് വന്നിട്ടില്ല, എക്സ്റ്റെൻഡ് ആകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ എക്സ് എന്തൊക്കെ ഈ ഒരു ഈ ഒരു വർഷത്തെ കലണ്ടർ എക്സ്റ്റെൻഡ് ആയാലും നമ്മുടെ സി ജി എൽ രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ ഡേറ്റ് കറക്റ്റ് ആയിട്ട് തന്നെ ആ ഒരു ടൈമിൽ തന്നെ നടക്കും. അപ്പൊ അതിന്റെ നോട്ടിഫിക്കേഷൻ ഏതാണ്ട് അടുത്ത വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ തന്നെ നമുക്കതിന്റെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. S S C C G L രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ നോട്ടിഫിക്കേഷൻ അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിലിൽ ഉണ്ടാകും. അപ്പൊ ആ നോട്ടിഫിക്കേഷൻ വരുന്നതിനോടൊപ്പം തന്നെ അതിന്റെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസും ലൈവും നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങാം. ഇന്ന് മുതൽ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങാം. ആൻഡ് എക്സാം ഡേറ്റ് എന്ന് പറയുന്നത് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞിട്ട് ഒരു മൂന്ന് മാസം തികച്ച് നിങ്ങൾക്ക് എക്സാമിന് വേണ്ടി കാണില്ല എന്നാണ്. ജൂലൈ ഓഗസ്റ്റ് ടൈമിലായിരിക്കും എക്സാം. അപ്പൊ എന്തുകൊണ്ടാണ് ഇപ്പോൾ തന്നെ ഈ വീഡിയോ വന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ട് പ്രിപ്പയർ ചെയ്യാനിരുന്നാൽ നമുക്കൊരിക്കലും എക്സാം നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്ത് ക്ലിയർ ചെയ്യാൻ പറ്റില്ല. പിന്നെ കുറച്ച് ഭാഗ്യമൊക്കെ ആ ആ ഒരു എന്താണ് ആ ഒരു കൺസ്ട്രെയിൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ മേ ബി നോക്കാം അല്ലേ. പക്ഷെ നല്ല രീതിയിൽ പ്രിപ്പറേഷൻ ചെയ്ത് പ്രിപ്പയർ ചെയ്ത് എക്സാം അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഇപ്പോൾ ഉള്ള ടൈം, ഈ ഒരു ടൈമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാനുള്ള റൈറ്റ് ടൈം എന്ന് പറയുന്നത്. അതായത് ഇപ്പൊ അറിയാം, ഇപ്പോൾ ജൂലൈ ഓഗസ്റ്റ് തീരാറായി. അപ്പോൾ ഈ ജൂലൈ ഓഗസ്റ്റ് ഒരു വർഷം കഴിഞ്ഞ് വരാൻ പോകുന്ന എക്സാം, നിങ്ങൾക്കറിയാം യു പി എസ് സി exams ഒക്കെ മൂന്നും നാലും വർഷമാണ് ഓരോരുത്തർ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പൊ അതുപോലെ അത്രയും ലെവൽ ഇല്ലെങ്കിലും എസ് എസ് സിയുടെ പല എക്സാംസും ഇതിനു മുൻപ് കണ്ടക്ട് ചെയ്തിരുന്നത് യു പി എസ് സി ആണ്. അപ്പൊ ആ അത്ര ലെവൽ ഇല്ലെങ്കിൽ തൊട്ട് താഴെ നിൽക്കുന്ന ലെവലിലുള്ള ആ ഒരു എക്സാം അത് പ്രിപ്പയർ ചെയ്യണമെങ്കിൽ അത്യാവശ്യം നല്ല ടൈം നിങ്ങൾക്ക് വേണം. നല്ല രീതിയിൽ കോൺസെപ്റ്റ് മനസ്സിലാക്കി പ്രിപ്പയർ ചെയ്യാൻ നല്ല ടൈം വേണം. സോ ഒരു വർഷം നിങ്ങളുടെ മുന്നിലുണ്ട്. അടുത്ത വർഷത്തെ എക്സാം എയിം ചെയ്യുന്നവര് ഈ വർഷം ഇപ്പൊ മുതൽ ഇന്ന് മുതൽ കറക്റ്റായിട്ട് പഠിച്ച് തുടങ്ങുക. അപ്പൊ അടുത്ത വർഷം ഈ ടൈം ആവുമ്പോൾ നമുക്ക് നമ്മുടെ എക്സാം കഴിഞ്ഞിരിക്കും. ടയർ വൺ എക്സാം ഏകദേശം എന്താണ് കംപ്ലീറ്റ് ആയിരിക്കും.
അപ്പൊ ഈ ഒരു എക്സാം കഴിഞ്ഞ് അതിന്റെ റിസൾട്ട്, അതായത് ടയർ വണ്ണിന്റെ റിസൾട്ട് നമുക്ക് ഒരു ഒക്ടോബറോട് കൂടി പ്രതീക്ഷിക്കാം. അപ്പൊ ഒക്ടോബറിൽ നിങ്ങൾക്ക് ടയർ വണ്ണിന്റെ റിസൾട്ട് വരും. ആൻഡ് ടയർ ടൂവിന്റെ എക്സാം ഒരു മാസം പോലും കാണില്ല, ഇരുപത് ദിവസം കഴിയുമ്പോൾ ടയർ ടൂവിന്റെ എക്സാം ഒക്ടോബർ നവംബറിൽ നമുക്ക് ടയർ ടൂവിന്റെ എക്സാം പ്രതീക്ഷിക്കാം. മനസ്സിലായല്ലോ? ഇപ്പൊ നേരത്തെ പഠിച്ചു തുടങ്ങുന്നതിന്റെ ഗുണം നിങ്ങൾക്ക്. അപ്പൊ ടയർ ടു ഒക്ടോബർ നവംബർ ആകും. അതിന്റെ റിസൾട്ട്, അതായത് നിങ്ങളുടെ സെക്കൻഡ് ടയറിന്റെ റിസൾട്ട് ഒരു ജാനുവരി ഫെബ്രുവരിയോട് കൂടി പ്രതീക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഏഴില് എല്ലാ പ്രോസസ്സും കംപ്ലീറ്റ് ആയി ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ജോലിയിൽ പ്രവേശിക്കാം. അപ്പൊ ചിട്ടയോടുകൂടി ഇപ്പൊ തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വർഷത്തെ C G L crack ചെയ്ത് അതിനടുത്ത വർഷം എന്ത് ഇത്രയും ടൈമോ ഒരു ജോലി, അതായത് സെൻട്രൽ ഗവൺമെന്റിൽ നല്ല ഒരു സ്റ്റാറ്റസ് ഉള്ള ഒരു ജോബ് ചെയ്യണമെങ്കിൽ ഇച്ചിരി കഷ്ടപ്പെട്ടേ പറ്റുള്ളൂ. ജോലി മാത്രമല്ല, നിങ്ങൾ ഏത് ഫീൽഡ് നിങ്ങൾ എടുത്തു നോക്കിക്കോ, നിങ്ങൾക്ക് രക്ഷപ്പെടണം, നിങ്ങൾക്ക് നല്ല രീതിയിൽ നല്ല പോലെ സ്റ്റേബിൾ ആവണം, നല്ല സെറ്റ് ആകണം എന്നുണ്ടെങ്കിൽ കഷ്ടപ്പെട്ടേ പറ്റുള്ളൂ. അതിന് ഈവൻ ബിസിനസ് ആണെങ്കിലും പഠിക്കാൻ വയ്യ ബിസിനസ് ആണെങ്കിലും ബിസിനസ്സിലും കഷ്ടപ്പെട്ടേ പറ്റുള്ളൂ, പഠിക്കാനല്ല അതും കഷ്ടപ്പെട്ടേ പറ്റൂ. പക്ഷെ എവിടാണെന്നുണ്ടെങ്കിലും കഷ്ടപ്പെടാൻ തയ്യാറാണോ എങ്കിൽ ഉറപ്പായിട്ടും വിജയം നിങ്ങൾക്കുള്ളതായിരിക്കും. അപ്പൊ നമ്മുടെ C G L രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ ആ ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. മെയിനായിട്ട് നമുക്ക് നാല് സബ്ജക്റ്റ് ആണ് ഉള്ളത്. ഏതൊക്കെയാണ്? General intelligence and reasoning, general awareness, quantitative aptitude, English. അപ്പോൾ ഇതിൽ ഓരോന്നിനും ഇരുപത്തി അഞ്ച് ക്വസ്റ്റ്യൻസ് വെച്ച് നൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. ഓരോ ക്വസ്റ്റിനും രണ്ട് മാർക്ക് വെച്ച് ഇരുന്നൂറ് മാർക്കിനായിരിക്കും നിങ്ങളുടെ ടയർ വൺ എക്സാം വരുന്നത്. അപ്പോൾ ടയർ വൺ ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞ് അതിൽ നെഗറ്റീവ് ഉണ്ട് കേട്ടോ. ടയർ വണ്ണിൽ എത്രയാണ്? ഒരു ഒരു ക്വസ്റ്റിന് രണ്ട് മാർക്ക് ആണെങ്കിൽ പോയിന്റ് ഫൈവ് നിങ്ങൾക്ക് നെഗറ്റീവ് ആയിരിക്കും. നാല് എന്താണ് തെറ്റ് വന്നു കഴിഞ്ഞാൽ ഒരു ശരിയുടെ മാർക്കായിരിക്കും പോകുന്നത്. അപ്പൊ അതും ആ പ്രിപ്പറേഷൻ ഇടയിൽ നിങ്ങൾക്ക് ഓർമ്മ വേണം. അപ്പൊ നമ്മുടെ ടയർ ടു ടയർ ടുവിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ ടയർ ടുവിന് മൂന്ന് സെക്ഷൻ ആയിട്ടായിരിക്കും. ഫസ്റ്റ് സെക്ഷൻ എന്ന് പറയുന്നത് മാത്സും റീസണിങ്ങുമാണ്. അതിൽ നിന്ന് മുപ്പത് മുപ്പത് ക്വസ്റ്റ്യൻസ് വെച്ചിട്ടാണുള്ളത്. ഓരോ ചോദ്യങ്ങൾക്കും മൂന്ന് മാർക്ക് വെച്ച് നൂറ്റി എൺപത് മാർക്കാണ് നിങ്ങൾക്ക് പോകുന്നത്, നിങ്ങൾക്ക് വരുന്നത്. സെക്ഷൻ ടൂവിൽ ഇംഗ്ലീഷ് ആൻഡ് ജനറൽ അവയർനെസ് ആണ്. അതിൽ ഇംഗ്ലീഷിന് പ്രാധാന്യം കൂടുതൽ കൊടുത്ത് പഠിക്കുക, കാരണം നാൽപ്പത്തി അഞ്ച് ക്വസ്റ്റ്യൻസ് ഇംഗ്ലീഷിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കും. സോ മൊത്തം എത്രയാണ്? മുന്നൂറ്റി ആ മുന്നൂറ്റി തൊണ്ണൂറ് മാർക്കിനായിരിക്കും. നിങ്ങളുടെ മൂന്നാമത്തെ സെക്ഷനുള്ള കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് ജസ്റ്റ് ക്വാളിഫയിങ് നേച്ചർ ആണ്, പ്ലസ് ടൈപ്പിങ്ങും ക്വാളിഫയിങ് ആണ്. പക്ഷെ അതിൽ ക്വാളിഫൈ ചെയ്തില്ല എങ്കിൽ ബാക്കി എല്ലാത്തിനും ഫുൾ മാർക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ജോലി കിട്ടില്ല. ഓക്കെ, Then J S O prepare ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ജെ എസ് ഒക്ക് സെക്കൻഡ് ടയർ ടൂവിൽ തന്നെ ഒരു പേപ്പർ ടൂവും കൂടെ നിങ്ങൾക്കുണ്ട്. അതിൽ സ്റ്റാറ്റിൽ നിന്നും നൂറ് ചോദ്യങ്ങൾ ഉണ്ടാകും. ഓരോ ചോദ്യത്തിനും രണ്ട് മാർക്ക് വെച്ച് ഇരുന്നൂറ് മാർക്കിൻ്റെതാണ് സ്റ്റാറ്റ്. അപ്പൊ അതും ജെ എസ് ഒ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് മാത്രമേ, ചില സെക്ഷനുകൾക്ക് മാത്രമാണ് ഈ ഒരു ഈ ഒരു പേപ്പറും കൂടെ ഉള്ളത്. ബാക്കി എല്ലാവർക്കും ആ ടയർ ടൂവിൽ ഒറ്റ ആ ഒരു പേപ്പറേ ഉള്ളൂ. ഇത് പേപ്പർ ടൂവും കൂടെ ഉണ്ടായിരിക്കും. അപ്പൊ ഇതാണ് നമ്മുടെ ആ ഒരു എക്സാം പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ പ്രിപ്പറേഷനോട് പോകാം. പക്ഷേ നിങ്ങൾക്ക് പാറ്റേൺ എല്ലാം ക്ലിയർ ആയി, അതൊക്കെ ഒരു സൈഡിൽ സെറ്റ് ആയിട്ടുണ്ട്. ഇനി സിലബസ് സിലബസ് നിങ്ങൾക്ക് എവിടെ നോക്കിയാലും സിലബസ് കിട്ടും അല്ലേ? ഗൂഗിളിൽ ജസ്റ്റ് സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി C G L syllabus, S S C C G L syllabus. അത് കിട്ടിയിട്ട് പ്രിപ്പറേഷൻ ഓക്കെ, എല്ലാം സെറ്റായി, സി സിലബസുമായി എക്സാമിന്റെ പാറ്റേൺ മനസ്സിലായിട്ടുണ്ട്. ഇനി എക്സാം കിട്ടിയാൽ മതി അല്ലേ, സ്റ്റാർട്ട് ചെയ്താൽ മതി. അപ്പോൾ എക്സാം അറ്റൻഡ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് പ്രിപ്പറേഷനിൽ നമുക്കൊരു ഒരു ഷെഡ്യൂളാണ്, നമുക്കൊരു പാറ്റേൺ ആണ്. അപ്പൊ നിങ്ങൾ നിങ്ങൾ ഏറ്റവും ബെറ്റർ, ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൊച്ചു ക്ലാസ്സിൽ ചെയ്യുന്നൊരു മെത്തേഡ് ഉണ്ട്. ഓരോന്നിനും സെപ്പറേറ്റ് not എഴുതി not prepare ചെയ്ത് തന്നെ പഠിക്കാം. കേൾക്കുന്നവരെ അവിടെ അവിടെ വെച്ച് നിർത്തും. ഇതായിരുന്നോ പറയാൻ വന്നത് അല്ലെ? Not prepare ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഫോൺ ഉണ്ടല്ലോ, ഫോണിൽ നോക്കിയാണ് ഞങ്ങൾ ഞങ്ങളെ പ്രിപ്പറേഷൻ ചെയ്യുന്നത്. ഫോണിൽ നോക്കി നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ ഒരു പ്രശ്നമില്ല. പക്ഷെ ആ ഒരു സ്ക്രീനിൽ നോക്കി പ്രിപ്പയർ ചെയ്യുന്നതിലും എല്ലാവരും എഴുതി വെച്ചേക്കുന്ന നോട്ട്സിന്റെ പിറകെ നിങ്ങൾ പോകുന്നതിലും ഏറ്റവും ബെറ്റർ, ഏറ്റവും നിങ്ങളുടെ തലയിൽ നിൽക്കാനുള്ള സാധ്യത കൂടുതൽ നിങ്ങളുടെ സെൽഫ് നോട്ട്സിനായിരിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ഓരോ മാത്സിന്റെ ക്വാണ്ടിന്റെ ഒരു ബുക്ക് എടുക്കുക, അതിന്റെ ഫ്രണ്ട് പേജ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് സിലബസ് കംപ്ലീറ്റ് അതിൽ എഴുതി വെക്കുക. നിങ്ങളുടെ മാത്സിന്റെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിന്റെ സിലബസ് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ ആ ഒരു ബുക്കിന്റെ ഫ്രണ്ട് പേജിൽ എഴുതി വെക്കുക. Then ആ സിലബസ് വെച്ചിട്ട് ആ നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക. ഫസ്റ്റ് ടോപ്പിക് ഇപ്പോൾ നമ്പർ സിസ്റ്റം എടുത്തു. നമ്പർ സിസ്റ്റത്തിന്റെ ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റുകൾ പഠിച്ചോ. നിങ്ങൾക്ക് എങ്ങനെ, നിങ്ങൾക്ക് ഇഷ്ടംപോലെ സോഴ്സസ് അവൈലബിൾ ആണ്, ഇഷ്ടംപോലെ സോഴ്സസ് ഉണ്ട് അല്ലെ? അപ്പൊ ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റുകൾ നോട്ട് ചെയ്ത് വെക്കാം. Then formulas not ചെയ്ത് വെക്കാം. എന്തെങ്കിലും അറിയേണ്ട വാക്കുകൾ ഇപ്പം ജി കെ സബ്ജക്റ്റ് ആണെങ്കിലും ജി കെ ഇഷ്ടംപോലെ ഉണ്ട്, ഇത് എവിടെ എഴുതി തീരും എന്ന് ചോദിച്ചത് കൊണ്ടായില്ല. നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഇപ്പം ഇംഗ്ലീഷ് ആണെങ്കിലും റീസണിങ് ആണെങ്കിലും മാത്സ് ആണെങ്കിലും സിലബസ് കറക്റ്റ് ആയിട്ട് എഴുതി വെക്കുക. ആ സിലബസ് നിങ്ങൾ ആ ഒരു ആദ്യത്തെ ഒരു ഇപ്പം നിങ്ങൾ ഇതിപ്പം ഓഗസ്റ്റ് എൻഡ് ആയിട്ടുണ്ട്, ഇപ്പോൾ ഒരു ഒരു അഞ്ച് ദിവസം കൂടെ ഉണ്ടാകും അല്ലെ? അപ്പൊ ഇനി ജസ്റ്റ് ഓഗസ്റ്റ് കൂട്ടണം, അല്ലെങ്കിൽ ഓഗസ്റ്റിന്റെ ലാസ്റ്റ് അത് കഴിഞ്ഞതിന് ശേഷം സെപ്റ്റംബർ. അപ്പൊ സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുള്ള ടൈം നിങ്ങൾ ചെയ്യേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി ആറ് പ്രിപ്പയർ ചെയ്യുന്നവര് നിങ്ങളുടെ ആ ഏത് ടോപ്പിക് ആണോ അല്ലെങ്കിൽ ഏത് സബ്ജക്റ്റ് ആണോ നിങ്ങൾ പഠിക്കാൻ പോകുന്നത് അതിനൊരു ബുക്ക് അലോട്ട് ചെയ്യുക. ആ ബുക്കിൽ നിങ്ങളുടെ സിലബസ് അത് നോട്ട് ചെയ്ത് വെക്കുക.
സിലബസ് not ചെയ്തതിന് ശേഷം സിലബസ് വൈസ് ടോപ്പിക് വൈസ് പഠിക്കുക. പഠിച്ചതിന്റെ നോട്ട്സ് പ്രിപ്പയർ. നാല് മാസം നിങ്ങൾ ഫുൾ അത് പഠിക്കുക. നിങ്ങളുടെ സിലബസ് മാത്രം പഠിക്കാൻ നിങ്ങൾ എടുത്താൽ നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട. സിലബസ് മാത്രം കവർ ചെയ്യാൻ എടുക്കുക ആ നാല് മാസം. ഡിസംബർ വരെ നിങ്ങൾ നിങ്ങളുടെ സിലബസ് കവർ ചെയ്യുക. സിലബസ് ഫുള്ള് കവർ ചെയ്ത് ടിക്കറ്റ് പോവുക, ഞാൻ തീർത്തോ തീർത്തോ ആ ടിക്കറ്റ് ടിക്കറ്റ് പോവുക ഓരോ ടോപ്പിക്കായിട്ട്. ഡെയിലി എല്ലാ പോർഷനും കുറച്ച് കുറച്ചെങ്കിലും പഠിക്കുക. അല്ലെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ആ ഒരു ഇത് അതങ്ങ് ടച്ച് അങ്ങ് പോകും. സോ മെയിൻ ആയിട്ടുള്ളത് ബുക്ക് എടുക്കുക, സിലബസ് not ചെയ്ത് വെക്കുക. സിലബസ് not ചെയ്തിട്ട് അത് പോർഷൻസ് ആ ഡിസംബർ വരെ ആ പോർഷൻസ് എല്ലാം നിങ്ങൾ പഠിക്കുക. ഇമ്പോർട്ടന്റ് നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക. ഫോർമുലാസ് ഉണ്ടെങ്കിൽ അത് നോക്കുക. ട്രിക്കുകൾ എന്തെങ്കിലും ഷോർട്ട് ട്രിക്കുകളോ ജി കെ ഒക്കെ പഠിക്കാനുള്ള ട്രിക്കുകൾ അതൊക്കെ നിങ്ങളുടെ നോട്ടിൽ പ്രിപ്പയർ ചെയ്ത് വെക്കുക. നെക്സ്റ്റ് അതിനുശേഷം എന്താ നിങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങൾ നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യേണ്ടത് ആദ്യം എന്ത് ചെയ്യണം? ഇപ്പോ ക്വാണ്ടിൽ ratio and proportion, ratio and proportion എന്ന് പറഞ്ഞ് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. ജി കെയിലെ തന്നെ ആർട്ട് ആൻഡ് കൾച്ചർ അല്ലെങ്കിൽ ഗവർണർ ജനറൽ, കോൺസ്റ്റിറ്റ്യൂഷൻ, അതിന് ആ സെപ്പറേറ്റ് ടോപ്പിക്കിൽ നിന്ന് തന്നെ ക്വസ്റ്റ്യൻസ് റെഗുലർ ആയിട്ട് പ്രിപ്പയർ ചെയ്യുക. ആ ഒരു ടൈം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു ഒരു ടു വീക്സ് ത്രീ വീക്സ് അല്ലെങ്കിൽ ഫോർ വീക്സ് കഴിഞ്ഞിട്ട് നിങ്ങൾ ആ ടോപ്പിക്കിൽ നിന്ന് മാറി സബ്ജക്റ്റ് വൈസ് പ്രിപ്പറേഷൻ ചെയ്യുക. ക്വാണ്ട് എന്നുള്ള എല്ലാം ഇൻക്ലൂഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക, കൂടുതലായിട്ടുള്ള ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ ഡിസംബർ കഴിഞ്ഞു, ഇനിയുമുണ്ട് സമയം എക്സാം വരാനായിട്ട്. ജൂലൈയിലാണ് എക്സാം, ഏഴ് മാസമുണ്ട്. അപ്പൊ നെക്സ്റ്റ് രണ്ട് മാസം കംപ്ലീറ്റ് ആദ്യം subject wise sorry topic wise, പിന്നീട് subject wise preparation, practice, questions practice ചെയ്യുക. അപ്പൊ ലാസ്റ്റ് ഡൗട്ടുകൾ ഉള്ളത് നിങ്ങളുടെ ബുക്കിനകത്ത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. എവിടെയെങ്കിലും ആ ചെയ്യുന്ന ടെസ്റ്റുകൾ അത് അനലൈസ് ചെയ്ത് തന്നെ പോകുക. ഇപ്പൊ ഒരു നിങ്ങളൊരു എന്താണ് ആവറേജിലെ ക്വസ്റ്റ്യൻസ് ചെയ്തു, ആ ക്വസ്റ്റ്യൻസ് എല്ലാം ചെയ്തതിന് ശേഷം ഡൗട്ട് വരുന്ന പോർഷൻസ് നിങ്ങളുടെ നോട്ട്സിനകത്ത് നിങ്ങൾക്ക് അത് മാർക്ക് ചെയ്യാം, പ്രിപ്പയർ ചെയ്യാം. ഡൗട്ട് ഉള്ളത് നോട്ട്സിൽ നിങ്ങൾക്ക് റെഫർ ചെയ്യാം. അതിനുശേഷം എക്സാമിന് തൊട്ട് മുൻപുള്ള മൂന്ന് മാസം, ആ മൂന്ന് മാസം നിങ്ങൾ എന്താണ് നിങ്ങൾ നിങ്ങളുടെ മോക്ക് ടെസ്റ്റുകൾക്ക് ഊന്നൽ കൊടുക്കുക. ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാതെ പോയി എക്സാം അറ്റൻഡ് ചെയ്താൽ ഒരിക്കലും നിങ്ങൾക്ക് ഇമ്പ്രൂവ് ഉണ്ടാവില്ല, ഒരിക്കലും നിങ്ങൾ C G L crack ചെയ്യാനും പോകുന്നില്ല. സോ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത് മോക്ക് ടെസ്റ്റ് ആണ്. അപ്പൊ നിങ്ങളുടെ എക്സാമിന് ഉള്ള മൂന്ന് മാസം ഡെയിലി മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക. ഒരു മണിക്കൂർ എടുക്കുന്ന മോക്ക് ടെസ്റ്റ് അനലൈസ് ചെയ്യാൻ മിനിമം മൂന്ന് മണിക്കൂറെങ്കിലും കൊടുക്കുക. അതായത് ജസ്റ്റ് മോക്ക് ടെസ്റ്റ് ഞാൻ ചെയ്തു, മൂന്ന് മോക്ക് ടെസ്റ്റ് ഇന്ന് ചെയ്തു, എന്താ ഗുണം എന്താ അത് അനലൈസ് ചെയ്തില്ലെങ്കിൽ? ഒരു മോക്ക് ടെസ്റ്റ് നിങ്ങൾ റെഗുലർ സ്റ്റാർട്ട് ചെയ്യുക ആദ്യം. ആ ഒരു മോക്ക് ടെസ്റ്റിൽ ഫുൾ അനാലിസിസിന് നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ എടുത്തോ പ്രശ്നമില്ല. പക്ഷെ നിങ്ങൾ രണ്ട് വീക്ക് കൺസിസ്റ്റന്റ് ആയിട്ട് ഇത് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളുടെ അനാലിസിസ് ചെയ്യുന്ന സമയം കുറയും, മോക്ക് ടെസ്റ്റിന്റെ എണ്ണം കൂടും. നിങ്ങൾ ഈ ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്യുന്ന നോക്കെ, ഉറപ്പായിട്ടും ഞാൻ ഇപ്പോഴും ഹൺഡ്രഡ് പെർസെന്റ് ഷുവറിൽ പറയാം, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ ഒരു C G L first സുഖമായിട്ട് നിങ്ങൾക്ക് അത് ക്രാക്ക് ചെയ്ത് പോകാൻ പറ്റും. നമ്മൾ സിലബസ് ബേസ്ഡ് ആണ് പഠിക്കുന്നത്. സിലബസ് ബേസ്ഡ് കറക്റ്റ് ആയിട്ട് പഠിച്ചു തീർന്ന ആൾക്ക് ഒരു എന്താണ് കോഴ്സുകളും പർച്ചേസ് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ സിലബസ് ബേസ്ഡ് കറക്റ്റ് ആയിട്ട് പഠിച്ചിരിക്കണം, അല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് കറക്റ്റ് ആയിട്ട് നമ്മുടെ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇതിന് മുൻപ് വരെയുള്ള ഒരു ട്രെൻഡ് പി വൈ ക്യൂസ് ആയിരുന്നു. ഇതിന് മുൻപ് വരെ പഴയ ക്വസ്റ്റ്യൻസിൽ നിന്ന് തന്നെ റിപ്പീറ്റഡ് ആയിട്ട് S S സിക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ പാറ്റേൺ ചേഞ്ച് ആയിട്ടുണ്ട്.
പുതിയ പുതിയ ക്വസ്റ്റ്യൻസ് വന്നു തുടങ്ങി. സോ സിലബസ് പഠിക്കാതെ ഒരു രക്ഷയുമില്ല. സിലബസ് വൃത്തിയായിട്ട് പഠിക്കുക. ലാസ്റ്റ് മൂന്ന് മാസം എന്ത് ചെയ്യുക? ലാസ്റ്റ് മൂന്ന് മാസം complete mock test plus analysis പോവുക. അപ്പോൾ S S C C G L രണ്ടായിരത്തി ഇരുപത്തി ആറാണ് നിങ്ങളുടെ ലക്ഷ്യം. അപ്പൊ സിലബസ് ബേസ് തന്നെ പോകുക. അപ്പൊ സിലബസ് ബേസിൽ എങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണം ഒക്കെ ഡൗട്ട് ഉള്ളവർക്ക്, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ A Z B Academy S S C C G L രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഇരുപത്തി ആറ് കോൺസെൻട്രേറ്റ് ചെയ്ത്, ഇരുപത്തിയേഴ് ജോലി നേടാനുള്ള ബാച്ച് അല്ലെ, ഇരുപത്തി ആറ് കോൺസെൻട്രേറ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള S S C C G L രണ്ടായിരത്തി ഇരുപത്തി ആറ് കോഴ്സ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പ്രത്യേകത ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, സിലബസ് ബേസ്ഡ് കംപ്ലീറ്റ് ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയറൻസ് സെഷൻസ് ഉണ്ടാകും, കറണ്ട് അഫയേഴ്സ് സെഷൻസ് ഉണ്ട്, one to one mentorship program available ആണ്. അപ്പൊ നമ്മുടെ എല്ലാം അടങ്ങിയിട്ടുള്ള ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ആ ഒരു ലക്ഷ്യം രണ്ടായിരത്തി ഇരുപത്തി ആറ് C G L crack ചെയ്യാനുള്ള ലക്ഷ്യം, അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂടെ തന്നെ ആ ലക്ഷ്യത്തിനോടൊപ്പം നിങ്ങളുടെ കൂടെ എ സെഡ് ബി ഉണ്ടാകും, ഞങ്ങൾ ടീച്ചേഴ്സ് എല്ലാം ഉണ്ടാകും. നല്ല രീതിയിൽ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് ഒക്കെ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്ത് കൊള്ളുക. കറക്റ്റ് ആയിട്ടുള്ള ആ ഒരു സ്ട്രാറ്റജിയിൽ തന്നെ പോവുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് അടുത്ത വർഷത്തെ C G L നല്ല അടിപൊളിയായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും thank you.